റവയും അതുപോലെ തന്നെ വലിയുള്ളിയും കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല ഈസിയാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോയിലൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനലിന് എല്ലാ വീഡിയോക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒരു ഹാർട്ടെങ്കിലും കൊടുക്കണേ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ഒന്ന് ചെയ്ത് നോക്കണേ.
നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് റവ എടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഈ റവ ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിന് എടുത്താൽ മതി കേട്ടോ. ഇപ്പം അളവ് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവ് നിങ്ങളോട് മാറിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു രണ്ട് ഗ്ലാസ് എന്താ റവ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ്സിൽ ചോറ്, രണ്ട് ഗ്ലാസ് റവ വെച്ചാൽ ഒരു ഗ്ലാസ് ചോറ് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളെ കയ്യിൽ മുട്ട ഉണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ചോറും അതുപോലെ തന്നെ റവയും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കുറച്ചിച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മിക്സ് ആക്കുന്ന സമയത്ത് തന്നെ അല്ലാണ്ട് അരിഞ്ഞ് കിട്ടുകയില്ല. ഏകദേശം ഇത് മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കട്ടോ. വെള്ളം കുറയൊന്നായി പോകരുത്, നമ്മൾ നോക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഏത് ടൈപ്പ് ചോറായാലും ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ കുറുവാരിയുടെ ചോറാണ്, അത്രയും മതി. ഇതേപോലെ നിൽക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. കുറച്ചും കൂടി മതിയാവും കേട്ടോ. ഇതിൽ കുറച്ച് തരി തരി ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ടാണ് ഒന്നും കൂടി അടിക്കുന്നത്. തരി തരി ഇങ്ങനെ വേണ്ട കേട്ടോ, ഒന്ന് നല്ലോണം ഒന്ന് അടിഞ്ഞോട്ടെ. ഇതാ നല്ലോണം ഒന്ന് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എത്രയും മതിയാവും. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഏകദേശം ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇത് ഒന്നും കൂടി അടിച്ചെടുക്കാം. നമ്മൾ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കും. മല്ലിച്ചപ്പ് വേണമെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മല്ലിച്ചപ്പിന്റെ ചൊയ ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മല്ലി മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഈ ഒരു കട്ടിക്കാണ് നമുക്ക് വേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, പിന്നെ പച്ചമുളക് കേട്ടോ. ഞാൻ ഇതിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പ് അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്താ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ വേറെ മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇത് കുറേ നേരം വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച മണം പോയി കിട്ടിയാൽ മതി കേട്ടോ. ഉള്ളിന്റെ അധികം നേരം ഇരുന്നിങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചുവന്ന മുളകാണ് ചേർത്ത് കൊടുത്തത്, കാശ്മീരി മുളകാണ്. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുണ്ടെ ചേർത്ത് കൊടുക്കുക. നെയ്യുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ലേശം മതിയാവും ഒരു ടേസ്റ്റിന്. മസാലപ്പൊടി ഒരു അതൊരു അതും ഒരു കാൽ ടീസ്പൂൺ മതിയാകും. പിന്നെ ഇതിലേക്ക് ഞാൻ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് വാട്ടി അത്യാവശ്യം ഒന്ന് പച്ച ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ആ ഒരു മസാലന്റെ എന്താ മുളക് പൊടിയൊക്കെ ഒന്ന് ആ മുട്ടൻ്റെ അകത്ത് പിടിച്ചോട്ടെ കേട്ടോ. കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഈ ഒരു മുട്ട ഇതിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കും. എത്രയും മതിയാവും. അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ പരത്തിയതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. നന്നായിട്ട് കുറച്ചാക്കി കൊടുത്താൽ മതിയാ.
തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അതാ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. ഒന്ന് സൈഡ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കളർ മാറി വന്നതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈസി നോക്കി നടക്കുന്നവർക്കുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതാ ബാക്കിയും കൂടി ഒന്നുകൂടി ഞാൻ ചുട്ടിട്ട് കാണിച്ചു തരാം. ഒരു പതിയെ ഒഴിക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ വേറെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്താ വെച്ചാൽ ചേർത്ത് കൊടുക്കട്ടോ. എന്ത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് അല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ബാക്കി വന്ന ചോറാരും കളയണ്ട, ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇതാ നല്ല പഞ്ഞി പോലത്തെ ദോശ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മൈദ തന്നെ ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്തായാലും കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഈസിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എണ്ണയൊന്നും ചേർക്കാണ്ട് ചുട്ടതാണ് കേട്ടോ. ഇല്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കിട്ട് എന്തായാലും ഇഷ്ടമാവും. ഇതാ ഞാൻ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് കഴിക്കട്ടെ.